നിന്നും ഗുണ്ടൽപേട്ട വരുമ്പോൾ ഉള്ള chamaramraj Nagar എന്ന് പറഞ്ഞ റൂട്ടാട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു വണ്ടിൻ്റെ തടസ്സങ്ങളില്ലാതെ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം. നല്ല അടിപൊളി റൈഡിൻ്റെ അനുഭവം ഉണ്ടാവും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ വരുമ്പോൾ ഗുണ്ടൽപേട്ടയിൽ നിന്ന് തിരിഞ്ഞിട്ട് ഇതുവഴി പോയി കേട്ടോ. ബാംഗ്ലൂർ ടു ഗുണ്ടൽപേട്ട റൂട്ടിൻ്റെ ഡിസ്റ്റൻസ് ഇത് ഈ റൂട്ടിന് വരാന്നുണ്ടെങ്കിൽ ഒരു 6 കിലോമീറ്റർ മാത്രം അധികം യാത്ര ചെയ്യേണ്ടി വരുള്ളൂ. എന്നാലും റോഡ് നല്ല റോഡാണ്. അപൂർവമായിട്ട് ഒന്ന് രണ്ട് വണ്ടികൾ വരും, അല്ലാതെ കുറച്ച് കാളവണ്ടിയും കാര്യങ്ങളൊക്കെ അല്ലാതെ വണ്ടികൾ വളരെ കുറവുള്ള റൂട്ടാണ്. നല്ല സ്ട്രൈറ്റ് റൂട്ടാണ്. യാതൊരു ട്രാഫിക്കും ഇല്ല, ട്രാഫിക് പോലീസില്ല, ജംഗ്ഷനില്ല, ഒന്നുമില്ലാതെ നല്ല സ്ട്രൈറ്റിൽ പിടിച്ച് പോരാൻ പറ്റും. നല്ല സൂപ്പർ റൂട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ പോകുന്നത്. ഇതിൽ യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ കരിമ്പൻ തോട്ടം, അതുപോലെ തന്നെ മുന്തിരിത്തോട്ടം, ചാമ, എല്ലാ കൃഷികളും, പലജാതി കൃഷികൾ കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തേക്ക് വരുന്നത് തിരണ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഗുണ്ടൽപേട്ടയ്ക്ക് വരുമ്പോൾ മദ്ദൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതായത് മാണ്ഡ്യ ജില്ലയിലെ താലൂക്കുകളിൽ ഒന്നാണ് ഈ മദ്ദൂർ എന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഈ ഷിംഷാ നദിയൊക്കെ ഇവിടെ അറിയപ്പെടുന്ന നദിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ മദ്ദൂർ സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 82 കിലോമീറ്റർ, അതുപോലെ തന്നെ മൈസൂരിൽ നിന്ന് 60 കിലോമീറ്റർ അങ്ങോട്ട് ദൂരം. അപ്പോൾ ഈ മാണ്ഡ്യ ജില്ല എന്ന് പറഞ്ഞാൽ കർണാടകയിലുണ്ടോ, കർണാടക സ്റ്റേറ്റിലുള്ള ഒരു ജില്ലയാണ് മാണ്ഡ്യ ജില്ല. ഈ മാണ്ഡ്യ ജില്ലയിലെ പ്രധാനപ്പെട്ട പട്ടണം മാണ്ഡ്യ തന്നെയാണ്, മാണ്ഡ്യ എന്ന സ്ഥലം തന്നെ കേട്ടോ. ഈ റൂട്ടിലൂടെ പോരുമ്പോൾ അതുപോലെ തന്നെ ചാമുണ്ടേശ്വരി ഷുഗർ ഫാക്ടറിക്കുള്ള റോഡൊക്കെ ഇവിടെ തിരിഞ്ഞു പോവുക. ഞാൻ ഇതുവഴി യാത്ര ചെയ്യുന്നത് അതായത് ബാംഗ്ലൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് കേട്ടോ. മലപ്പുറത്തേക്ക് പറഞ്ഞാൽ ഇവിടെ ഗുണ്ടൽപേട്ട ഈ മദ്ദൂർ എന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞിട്ട് നേരെ ഈ പറഞ്ഞ ഈ Malavalli റോഡിൽ ഇങ്ങനെ വന്നിട്ട് നേരെ ഗുണ്ടൽപേട്ടയ്ക്ക് ചാടും. ഏകദേശം 200 കിലോമീറ്ററാണ് ദൂരം. അവിടെ നിന്ന് മലപ്പുറത്തേക്ക് 160, മൊത്തം എനിക്ക് 360 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ളത്. സ്വന്തം വാഹനത്തിലുള്ളവർക്ക് ഇതിൽ യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ട്. കാരണം വെച്ചാൽ ഇതിലെ ബസ്സും കൂട്ടൊന്നും അല്ല ഇല്ല. അതുകൊണ്ട് അവിടുത്തെ യാത്രയ്ക്ക് ഏറ്റവും ഉപയോഗിക്കുന്നുണ്ടല്ലേ, ചരക്ക് നീക്കത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഇവിടെ കാളവണ്ടികളാണ്. ഒരുപാട് കാളവണ്ടികൾ സുലഭമായിട്ട് കാണുന്നുണ്ട്. ഞാൻ ആലോചിക്കുക, ഈ കാലഘട്ടത്തിൽ ഇത്രയും യന്ത്രവൽകൃത കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കാളകളൊക്കെ വെച്ചിട്ട് ഇതുപോലെ പണിയെടുപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? മൃഗസ്നേഹികളൊക്കെ അവിടെ പോയി. കാരണം എല്ലാവിധ വാഹനങ്ങളും പലജാതി വാഹനങ്ങളും ഇന്നത്തെ കാലത്ത് ഇവിടെ കിട്ടും, എല്ലാ സംഭവത്തിനുള്ളതും. എന്നിട്ട് ഈ മിണ്ടാപ്രാണികളെ വെച്ചിട്ട് ഇതുപോലുള്ള ചരക്ക്, ഹെവി ചരക്ക് വെച്ചിട്ട് ഈറ്റങ്ങളെ തുളച്ച് കൊണ്ടുപോകുന്നത് അതിനൊരിക്കലും യാതൊരു യോജിപ്പില്ല. ഇതിനൊക്കെതിരെ ശരിക്കും നടപടി വേണം ശരിക്കും ഇന്നത്തെ കാലത്ത്. കാരണം അത്രയും വലിയ ലോഡ് കരിമ്പൊക്കെ ഞാൻ പറയില്ലേ, ഒരു ലെയ്ലൻഡ് ലോറിക്കുള്ള അത്രയും ഹൈറ്റിൽ കരിമ്പ് വെച്ച് കെട്ടിയിട്ട് അത് കണ്ടില്ലേ, അത് കാണും. ഇതൊക്കെ പോലെ ഇനി അതിൽ സാധനം ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത്രയും സാധനം കയറ്റി വെച്ചിട്ട് എന്നിട്ട് ഈ കാലിൻ്റെ മേത്തിന് കൊളുത്തിട്ട് അതിനെ തുളച്ച് കൊണ്ടുപോവുകയാണ്. പശു അമ്മയാണ് ദൈവമാണെന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ അവിടെ. ഇന്നത്തെ കാലത്ത് പശുവിനെ മാത്രമല്ല ആനകളെ കൊണ്ട് ചുമടെടുപ്പിക്കാൻ പാടില്ല. ഇങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തണം. കാരണം വെച്ചാൽ ഇന്ന് അതിന് ഏത് തരത്തിലുള്ള വാഹനം റെഡിയാണ് ഈ പണി. ഇതിലേറ്റവും പോരാൻ സുഖം ഏറ്റവും രാവിലെ പോരണം കേട്ടോ. രാവിലെ വന്നിട്ട് ഒരു 10, 12, 1 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുന്ന് കഴിച്ചിലാവണം. കാരണം അത്രയും വെയിലാണ്, നല്ല ചൂടുള്ള വെയിലാണ് ഈ പാടത്ത്. ഒരുപാട് കിലോമീറ്ററോളം സ്ഥലം ഇതുപോലെ തന്നെ യാതൊരു തണലില്ല, റോഡ് സൈഡിൽ മരം കാര്യങ്ങളൊന്നുമില്ല, ഒഴിഞ്ഞ വെയിൽ, സൂര്യാഘാതം ഏൽക്കുന്നത് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഈ യാത്ര കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖമൊക്കെ ആകെ കരുവാളിച്ചിട്ടുണ്ട്. ഇത് അവിടെ ഒരു ബോർഡുമ്പോൾ Malavalli എന്നൊക്കെ കാണുന്നുണ്ട്. Malavalli ടൗണാണ്, Malavalli റോഡാന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഏതായാലും ഇവിടെ ഇങ്ങനെ കുറേ പോന്നിട്ട് ഒരു ചെറിയൊരു അങ്ങാടി ഇങ്ങനെ കണ്ടു. ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഇനി അങ്ങാടി ഇല്ല കേട്ടോ.
പിന്നെ പറയാനുള്ള കാര്യം, ഇങ്ങോട്ട് തിരുമ്പോൾ അത് ഈ മധുര സ്ഥലത്തിന് തിരുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ വാഹനത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളതൊക്കെ കരുതിയിട്ടാണ് പോരാൻ. ഈ റൂട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അടുത്തൊന്നും ഒരു ഹോട്ടലൊന്നും നല്ലൊരു ഹോട്ടലും കാര്യമൊന്നുമില്ല. ഇവിടെ നിന്ന് ഒരുപാട് പോക്കറ്റ് റോഡുകളുണ്ട് പല പല ഗ്രാമങ്ങൾക്ക്. അവിടെ തിരിഞ്ഞു പോയാലൊക്കെ ഒരുപാട് കാണാൻ കാഴ്ചകളുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ പോകാൻ ടൈമില്ല. രാത്രി 7 മണിയാണ് ഇപ്പോൾ സമയം കാണിക്കുന്നത് നാട്ടിൽ വീട്ടിൽ എത്താൻ. അപ്പോൾ എവിടേക്കും തിരിയാനും കളിച്ച് കാണാൻ ടൈമില്ല. അതുകൊണ്ട് ഞാൻ നേരെ വെച്ച് പിടിക്കുകയാണ് ഗുണ്ടൽപേട്ടയ്ക്ക്. ഇവിടെ ഒരു ടോൾ ബൂത്തൊക്കെ കണ്ടു, പക്ഷേ അവിടെ പിരിവും കാര്യമൊന്നും കാണില്ല കേട്ടോ. റോഡ് കണ്ടില്ല ഞങ്ങൾ, സ്ട്രൈറ്റ് റോഡ്. ഇതൊരു മലൻ്റെ സൈഡിൽ കൂടി അങ്ങനെ വളരെ സ്ട്രൈറ്റ് ആയിട്ട് ചുരം കാര്യമൊന്നുമല്ല, നേരെ റോഡ്. കിലോമീറ്ററോളം ഫ്രണ്ടിലേക്ക് നമുക്ക് നല്ല കാഴ്ച കാണാം കേട്ടോ. സ്വന്തം വണ്ടി നിങ്ങൾ ബാംഗ്ലൂർക്ക് പോകുക, ബാംഗ്ലൂരിൽ നിന്ന് വരികയെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ റോഡ് വെച്ച് പിടിച്ചോളി. നിങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം, യാതൊരു വണ്ടിയുടെ തടസ്സം ഉണ്ടാവില്ല. അതുപോലെ തന്നെ പോലീസും പട്ടാളും ചെക്കിങ്ങൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. നല്ല ചെമ്മരിയാടുകളൊക്കെ കണ്ടു. അന്നിപ്പോൾ വീഡിയോ എടുക്കാൻ കൂടിയില്ല, കാരണം ചിലപ്പോൾ കഴിഞ്ഞ് പോന്നു. ചെമ്മരിയാടുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, കൃഷി പോലെ വളർത്തുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഈ റോഡിന് വന്ന് ചെമ്മരിയാടിനൊക്കെ വാങ്ങി നാട്ടിലേക്ക് പോവാം. അപ്പോൾ ഏകദേശം ഈ റോട്ടിലൂടെയുള്ള യാത്രയൊക്കെ ഏകദേശം കഴിഞ്ഞ് അവസാനിച്ച് നേരെ ഗുണ്ടൽപേട്ടയ്ക്ക് വന്ന് ചാടിട്ടോ. ഗുണ്ടൽപേട്ട വെച്ച് വന്ന് ചാടിയിട്ട് അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു. പിന്നെ ഫോണും തന്നെ കുറച്ച് ചാർജ് കുറവായിരുന്നു. അപ്പോൾ അവിടുന്ന് ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് രണ്ടാമത് ഇതാ ബന്ദിപ്പൂർ വനത്തിൽ കയറി. ഇനി ബന്ദിപ്പൂരിലുള്ള കാഴ്ച ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ നല്ല ട്രാഫിക് ഇതാണ്. എന്താ ട്രാഫിക് ഞങ്ങൾ ചെക്കിങ് കണ്ട് ഞങ്ങൾ പോലീസുകാർ ചെക്ക് ചെയ്യണ പോലെ ഒരു വണ്ടി മൊത്തം ചെക്കിങ്ങാണ്. സിംഹവാലൻ കുരങ്ങ്, ഇതൊരു ഒരെണ്ണത്തിനെ കാണാനൊക്കെ ഡിമാൻഡ്. ചില ടൈമിലൊക്കെ നമ്മളൊന്ന് ഫാമിലിയൊക്കെ വരുമ്പോൾ തിരഞ്ഞെ കാണില്ല. അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ സുഖസുന്ദരമായിട്ട് കാണണില്ലേ. അവരിങ്ങനെ ഇറങ്ങിയല്ലേ. സാധാരണ മറ്റുള്ള കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ വണ്ടിയുടെ അടുത്തൊക്കെ വരവ്. ഇവരിങ്ങനെ മരത്തിൽ തൂങ്ങിയാണ്ട് ചാടി മറിഞ്ഞ് പോകല്ലാതെ ഇവിടെ ഒന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കൂട്ടം കൂട്ടായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കരിമ്പുണ്ട് കേട്ടോ, നല്ല നാടൻ കരിമ്പ്. നാടൻ കരിമ്പല്ല, നമ്മൾ കരിമ്പ് ജ്യൂസൊക്കെ അടിച്ച കരിമ്പുണ്ടല്ലോ. അപ്പോൾ കരിമ്പ് ഞാനിതേപോലെ കൃഷിക്കാരുടെ ചോദിച്ചാൽ എനിക്ക് കരിമ്പ് തന്നിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ആ വണ്ടിയിൽ വെച്ചിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കുകയാണ്. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം നല്ല മധുരമുള്ള സാധനമല്ലേ. അപ്പോൾ അവർ കരിമ്പൊക്കെ തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫോറസ്റ്റിലൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ വലിയ വിഷയമാണ്. കാരണം വെച്ചാൽ ഇവർക്കൊന്നും നമ്മൾ ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന നിയമം. പക്ഷെ നമ്മൾ കാണുമ്പോൾ കൊടുക്കാതെ നിൽക്കൂല, അങ്ങനെ വിഷയമുണ്ട്. അപ്പോൾ കരിമ്പൊക്കെ തിന്ന് അവർക്കുള്ള കരിമ്പ് ഞാൻ ഒരു കഷ്ണം കരിമ്പ് മുറിച്ച് അവർക്ക് കൊടുത്ത് അത് ഹാപ്പി, നമ്മളും ഹാപ്പി.
പിന്നെ നമ്മൾ സാധാരണ കാട്ടാനെ കാണല്, ഇപ്പം നമ്മൾ നല്ല ഇണക്കുള്ള ആനകളെ കാണണം കേട്ടോ. രണ്ട് ആനകളുണ്ട്. ഇതിനൊരു കൊമ്പില്ലായിട്ട് എന്താ അറിയില്ല, ഒറ്റ കൊമ്പുള്ളൂ. ഒറ്റ കൊമ്പ് എന്നിട്ടില്ല ഞങ്ങൾ. അപ്പോൾ അത് പാപ്പാൻ പുറത്തുണ്ട്, നേരെ അപ്പുറത്തൊന്നുണ്ട്. ഇവിടെ ഒരു ആനപ്പന്തി ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടേക്ക് എന്തൊക്കെയാ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതുപോലെ കണ്ടില്ലേ മാൻ്റെ ഒക്കെ ചാകരയാണ്. നമ്മളൊക്കെ ഇതുപോലെ വേറെ കൂട്ടുകാരൊക്കെ ഇപ്പം ടൂർ വരുമ്പോൾ ഒറ്റ ഒന്നും കാണില്ല. അതിപ്പോൾ ഒറ്റക്കാവുമ്പോൾ ഇങ്ങനെ ഒരുപാട് കാണുന്നുണ്ട്. എല്ലാവരും കൂടി വരുമ്പോൾ കാണുമ്പോൾ രസമല്ലേ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണുന്നുണ്ട്. ഇതിന് മുന്നേ അങ്ങനെ തന്നെ ഫാമിലി ടൂർ വരുമ്പോൾ ഒന്നും കാണില്ല.
അല്ലോ ഈ കണ്ടില്ലേ അമ്മയും കുട്ടിയും അവർക്ക് തിന്നാൻ ചെറിയ കരിമ്പ് കൊടുക്കാനും പോട്ടോ.
ആ വീഡിയോ ഒക്കെ അവസാനിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം അറിയോ, നമ്മൾ തമിഴ്നാട് ബോർഡറിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടേ കേരളത്തിൽ കിടന്നപ്പോൾ റോഡ് കണ്ടില്ല ഞങ്ങൾ, എന്താ റോഡ്. ആ കാര്യത്തിൽ കേരളം ഉഷാറാട്ടോ. തമിഴ്നാട് ഞാൻ ഒരുപാട് പിന്നെ ഒരു കൊല്ലം മുന്നൊക്കെ അതേപോലെ വന്നപ്പോൾ അവിടെ വളരെ ശോചനീയാവസ്ഥ റോഡ്. അപ്പം മൈൻഡ് ചെയ്തില്ല. പക്ഷേ നമ്മൾ കേരള ബോർഡറിന് കിടന്നപ്പോൾ റോഡിന് അവസ്ഥ മാറിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. എന്തായാലും അടിപൊളി റോഡ്, ഇൻ്റർലോക്ക് വേണ്ടടുത്ത് ഇൻ്റർലോക്ക്, അല്ലാത്തടത്ത് കോൺക്രീറ്റ് വേണ്ടടുത്ത് കോൺക്രീറ്റൊക്കെ ആയിട്ട് റോഡ് അടിപൊളി കേട്ടോ. അപ്പോൾ നേരെ ഈ റോഡ് നേരെ നിലമ്പൂർ വഴിക്കട പറ്റും ഇതേപോലെ അടിപൊളിയായിട്ടുണ്ട് റോഡ്. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളിടത്ത് നമ്മുടെ നാട്ടിലത്തെ കാര്യം നിങ്ങൾക്കറിയില്ല, ഇവിടെ ചുരം ഇറങ്ങി വരുമ്പോൾ കേരളം റോഡ് വേറെ ലെവലാണ്. എന്താണെന്നറിയില്ല, കേരളത്തിലുള്ള റോഡ് അത്ര മതിയും ചെയ്തിട്ട് എന്താ അറിയില്ല. മറ്റേ തമിഴ്നാടൊക്കെ ആണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ കേരളത്തിലുള്ള റോഡ് അവർ വളരെ അനാസ്ഥ കാണിക്കണം. എന്താണ് സംഭവം അറിയില്ല. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യ്.